മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പോലും ഇസ്രായേലി ജനതയ്ക്ക് എത്രത്തോളം വലിയ സുരക്ഷയാണ് ഇസ്രായേലി ഭരണാധികാരികൾ ഒരുക്കുന്നത് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള മറ്റൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെയുള്ള സകല ജിഹാദി ഭീകരവാദ അനുകൂലികള് സകലരും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണം, ഒരു ജനതയ്ക്ക് വേണ്ടി എങ്ങനെയാണ് മുന്നിൽ നിൽക്കേണ്ടത് എന്ന്. ഹമാസ് എന്താ ചെയ്യുന്നത്? ഒളിച്ചോടി നടക്കുക. ഇവിടെ ലോകത്തൊരു ഒരു ഒരു ചെറുവിരൽ അനക്കം ഏത് രീതിയിൽ നടന്നു കഴിഞ്ഞാലും ഇസ്രായേൽ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? ജിഹാദികൾ ഏത് വഴിക്കാണ്, എവിടെ നിന്നാണ് പൊട്ടിമുളയ്ക്കുക എന്ന് അറിയില്ലല്ലോ. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ വലിയ സഖ്യത്തിലേക്ക് വരുന്നു, പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുന്നു. ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ രണ്ട് രാജ്യത്തെയും ഒരുപോലെ ആക്രമിച്ചത് കണക്കാക്കിയിട്ട് തിരിച്ചടിക്കും ഒരുമിച്ചൊറ്റക്കെട്ടായി എന്നുള്ളൊരു പ്രതിരോധ കരാറിലൊക്കെ ഒപ്പുവെക്കൽ നടന്നിട്ടുണ്ട്. ഇത് നമ്മുടെ രാജ്യം തന്നെ അതീവ ഗൗരവത്തിലാണ് ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. അതേപോലെ തന്നെയാണ് ഇസ്രായേലും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. കാരണം എന്താ? ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. പാകിസ്ഥാന് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചു, തങ്ങളുടെ ആണവ ആയുധത്തിന് എല്ലാ രീതിയിലുള്ള ലഭ്യതയും സൗദി അറേബ്യക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു പാകിസ്ഥാന്. ഇത് ഇസ്രായേൽ നോക്കിക്കാണുന്നത് വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് അതിന് തൊട്ടു പിന്നാലെയുള്ള അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഈ അറബ് രാജ്യങ്ങൾ, ഈ പ്രത്യേകിച്ച് ഈ പറയുന്ന സൗദി അറേബ്യയും ഖത്തറും ഒക്കെയുള്ള ഈ ഒരു സംവിധാനത്തിലേക്ക് ഒരു ആണവ ശക്തിയെ കൂട്ടുപിടിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യമാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് കൃത്യമായിട്ട് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, ഇസ്രായേലി മാധ്യമങ്ങളിൽ പോലും വളരെ വ്യക്തമായിട്ട് പറയുന്നു, ആ പ്രതിരോധ ഒപ്പുവെക്കൽ ജെറുസലേമിനെ ലക്ഷ്യം വെച്ചാണെന്ന് വളരെ വ്യക്തമായിട്ട് ടൈംസ് ഓഫ് ഇസ്രായേൽ സകല മാധ്യമങ്ങളിലും ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തങ്ങൾക്ക് നേരെയുള്ളൊരു ലക്ഷ്യമാണ്, ഒരു ഗൂഢാലോചനയാണ്. ഇനി ഏതായാലും പാകിസ്ഥാനിലേക്കും ഇസ്രായേലിന്റെ കൈകൾ നീളുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ ശത്രുക്കള് അനുഭവിച്ചും അതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഞങ്ങളുടെ ശത്രുവിന്റെ അരികിലേക്ക് ഞങ്ങൾക്ക് കൈകൾ പെട്ടെന്ന് എത്തും, ഞങ്ങളുടെ കൈകൾ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേൽ നിരവധി തവണ പ്രഖ്യാപിച്ചതാണ്. ഇനി മിക്കവാറും പാകിസ്ഥാനെയും ഇസ്രായേൽ ലക്ഷ്യം വെക്കുമെന്നുള്ളത് തന്നെയാണ് ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. ഒരു ഭാഗത്ത് ഈ സൗദി അറേബ്യയുടെയും പാകിസ്ഥാന്റെയും പ്രതിരോധ ഒപ്പുവെക്കലിനെയൊക്കെ വളരെ വ്യക്തമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഗാസയിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ടും 100 ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. 100 ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ കേരളത്തിൽ വലിയ ഇരവാദമാണ്. വളരെ വളരെ ലളിതമായിട്ട് എനിക്കൊരു ഈ ഒരു വിഷയത്തിൽ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അല്ല, 4-5 ദിവസമായിട്ടുള്ള കുട്ടികൾ, ഇത്ര ദിവസം പ്രായം മാത്രമേ ഉള്ളൂ, ഇത്ര മാസം പോലുമല്ല പറയുന്നത്, ഇത്ര ദിവസമേ പ്രായമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇരവാദം ഉന്നയിക്കുന്ന സകലരോടും ബോധമുള്ള ഓരോ ആളുകൾക്കും ചോദിക്കാനുള്ളതാ. അല്ല, 2023 ഒക്ടോബർ 7 അല്ലെ ഹമാസ് എന്ന ഭീകര സംഘടന ആക്രമണം നടത്തിയത്? അതിനുശേഷം ഇന്നും 4-5 ദിവസം പ്രായമുള്ള ആളുകള്, കുട്ടികൾ എന്നൊക്കെ പറയുമ്പോ ഈ അവിടെ ഗാസയിൽ ദുരിതാണോ, പ്രശ്നമാണോ, വീടില്ലോ, ഫുഡില്ലോ, ഒന്നുമില്ല എന്ന് പറയുമ്പോഴും ഇങ്ങനെ ജന്മം കൊടുക്കുന്നത് ഒരു നെറുകേടല്ലേ യഥാർത്ഥത്തിൽ? ഈ ഒരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് ജീവൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നെറുകേടല്ലേ യഥാർത്ഥത്തില്? ഈ ഭക്ഷണമില്ല, വീടില്ല, കിടക്കാൻ സ്ഥലമില്ല എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നുള്ളത് കൂടിയും ഈ ഒരു വിഷയത്തിലൂടെ സകല ആളുകളും തിരിച്ചറിയണ്ടേ? ഒരു ഭക്ഷണവും വീടും ഒന്നുമില്ലെങ്കിലും ഇന്നും 4, 5, 6 ദിവസമുള്ള ജീവനുകൾ, എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് കുട്ടികളോ എന്ന് പറഞ്ഞ് ഈ രംഗത്തെത്തുക. ഇതിൽ പോലും അവർ ചെയ്യുന്നത് ഒരു നെറികേടില്ല ഇതില്? അല്ലെങ്കിൽ ഈ മനഃപൂർവ്വം ഇങ്ങനെ ആ ലോകത്തിന്റെ മുന്നിലേക്ക് ഇരവാദത്തിന് വേണ്ടിയിട്ട് ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ? ഇതൊക്കെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? ഉളുപ്പില്ലാതെ ഇന്നും 4 ദിവസം 5 ദിവസമൊക്കെ പ്രായം എന്നൊക്കെ പറയുന്നത്, അത് 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വലിയ പോരാട്ടം നടക്കുക, വലിയ യുദ്ധം. ഇസ്രായേൽ ഹമാസിനെ തേടി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്തും പ്രശ്നമാണോ എന്ന് പറയുന്ന സ്ഥലത്ത് 4-5 ദിവസം പ്രായമുള്ള ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഓരോ ആളുകളും ഇതൊക്കെ ചിന്തിക്കേണ്ടേ? ഇത് ജിഹാദിന് വേണ്ടി ലോകം മൊത്തം തങ്ങൾക്ക് കീഴിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ആസൂത്രിതമായിട്ട് രംഗത്ത് വരുന്നല്ലേ? ഇത്തരത്തിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും ലോകം തങ്ങളുടെ കീഴിലേക്കാക്കണമെന്നുള്ള ലക്ഷ്യമുള്ള ആളുകളല്ലേ ഇമാതിരിയൊക്കെ രംഗത്തിറങ്ങുന്നത്? എന്നിട്ട് ലോകം മൊത്തം ഇരവാദം ഉന്നയിക്കുക. അപ്പൊ ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിൽ ഇവിടെ ഒരു പ്രശ്നമില്ലേ? ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നടന്നിരിക്കുന്നു. ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനമാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗെയിം ചേഞ്ചർ അയൺ ബീം.
നമുക്കറിയാം, അയൺ ഡോം പോലെ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം ഇസ്രായേലിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പരീക്ഷണങ്ങളൊക്കെ തന്നെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു. അതായത് ഇപ്പോ പരീക്ഷണം നടന്നിട്ടുള്ളത് ലബനാനിലെ ഹിസ്ബുള്ള അയച്ചിട്ടുള്ള ഡ്രോണുകളെ നശിപ്പിച്ചുകൊണ്ടാണ്. ലേസർ സംവിധാനം, ഏത് മിസൈലുകൾ വരികയാണെങ്കിലും അയൺ ബീം വെച്ചുകൊണ്ട് ലേസർ സിസ്റ്റത്തിലൂടെ അത് തകർക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇതിന് ചിലവ് വളരെ കുറവാണ്, വളരെ കുറവാണ് ചിലവ് എന്നുള്ളത്. നമുക്കറിയാം, അയൺ ഡോമിന് വലിയ രീതിയിലുള്ള ചിലവുകളുണ്ട്. എന്നാൽ അയൺ ബീമിന് വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഈ ചിലവുള്ളൂ എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഇസ്രായേൽ എടുത്തു പറയുന്നുണ്ട്, ഇതൊരു ഗെയിം ചേഞ്ചർ ആണ്. ഇനി വരാൻ ഏതാക്രമണങ്ങൾ വരുമ്പോഴോ ശക്തമായിട്ട് അതിനെ തകർക്കാൻ അയൺ ബീമിനെ കൊണ്ട് സാധിക്കുമെന്ന്. ഇസ്രായേൽ ലോകത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കുക. ഭീകരവാദികൾ ഒരു ഭാഗത്ത് ഏത് രാജ്യത്തെ ആക്രമിക്കാൻ ഇറങ്ങിയാലും ഈ സംവിധാനങ്ങൾ, അയൺ ബീം മുതലുള്ള സകല സംവിധാനങ്ങളും ഇസ്രായേൽ ലോകരാജ്യങ്ങൾക്ക് സംഭാവന ചെയ്യുക തന്നെ ചെയ്യും. ഇസ്രായേൽ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് കൊണ്ട് ലോകത്തിന് തന്നെ സമാധാന. ഇതൊക്കെ നേരെ തിരിച്ച് ഭീകരരെങ്ങാനുമായിരുന്നു കണ്ടുപിടിച്ചത് എങ്കിൽ ലോകം തന്നെ അവര് കീഴടക്കില്ലായിരുന്നോ? പിന്നെ അവർക്ക് അത്ര ബുദ്ധിയുണ്ടെങ്കിൽ അവര് ഭീകരരാവില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേല് ലോകത്തിന് തന്നെ മറ്റൊരു കണ്ടുപിടുത്തം സംഭാവന ചെയ്തിരിക്കുന്നു, അയൺ ബീം എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ തന്നെ ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ സംവിധാന. ഇതെന്താ കൃത്യമായിട്ട് പറയുന്നത്? പ്രതിരോധ സംവിധാനം. തങ്ങളുടെ സ്ഥലത്തേക്ക് വരുന്ന മിസൈലുകളെ തകർക്കാൻ, അവിടേക്ക് പോയിട്ട് ആക്രമിക്കാനല്ല പറയുന്നത്, ഇങ്ങോട്ട് വരുന്ന സകലതും തകർക്കാനുള്ളതും ഇസ്രായേൽ വീണ്ടും ഒരു പുതിയ സംവിധാനം കൂടെ കണ്ടെത്തിയിരിക്കുന്നു, അയൺ ബീം. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്കും ഇതൊരു വലിയ പ്രതീക്ഷയുള്ള സന്തോഷമുള്ള വാർത്ത തന്നെയാണ്.